ഡിസംബർ മാസം ഇങ്ങ് എത്താറായി. ഡിസംബർ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം എത്തുന്നത് ക്രിസ്മസ് ആണ്. ക്രിസ്മസ് എന്ന് കേൾക്കുമ്പോഴോ തീർച്ചയായും സ്റ്റാറും സാന്താക്ലോസും അതുപോലെ പുൽക്കൂടും അങ്ങനെ പലതരം നല്ല കളർഫുൾ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുക. അപ്പോൾ ഇത്തവണ വിപണിയിലെ വിപണികളൊക്കെ സജീവമായി വരുന്ന സമയമാണ്. ഇത്തവണ വിപണിയിലെ ട്രെൻഡ് എന്താണെന്ന് പരിശോധിക്കാനാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പം എല്ലാ വർഷവും ഓരോരോ വെറൈറ്റികൾ നമ്മൾ കാണാറുണ്ട്. എന്നാൽ ഇത്തവണ ക്രിസ്മസിന് എന്തൊക്കെ വെറൈറ്റികളാണെന്നൊന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. ഹായ്.
ഹായ്.
അപ്പൊ എങ്ങനെയുണ്ട് ഇത്തവണത്തെ കടയൊക്കെ ഇട്ടതിന് ശേഷം എങ്ങനെയാ വിപണിയൊക്കെ?
ഇത്തവണത്തെ കച്ചവടം സ്റ്റാർട്ട് ചെയ്തിട്ട് വളരെ കുറച്ച് ദിവസമായിട്ടുള്ളൂ. ഇപ്പോൾ നവംബർ പതിമൂന്നാം തീയതിയാണ് സ്റ്റാർട്ട് ചെയ്തത്. ഞങ്ങളൊരു ഏഴ് കൊല്ലമായിട്ട് ഇവിടെ കച്ചവടം ചെയ്യുന്നതാണ്. ഏഴ് കൊല്ലം ആ കോട്ടയത്ത് തന്നെയുണ്ട്.
ഏഴ് കൊല്ലമായിട്ട് കോട്ടയത്ത് തന്നെയുണ്ട്. ആ ഹാ ഹാ
അപ്പം നമുക്ക് സ്ഥിരം കസ്റ്റമർ ഉള്ള കാരണം നമുക്കിപ്പോൾ ഈ പ്ലേസ് തന്നെ അടുത്ത വർഷം കിട്ടണമെന്നില്ല. അപ്പം നമുക്ക് കുറച്ച് നേരത്തെ സ്റ്റാർട്ട് ചെയ്യും. അപ്പം ആ അപ്പം അതും നമുക്ക് സ്ഥിരം കസ്റ്റമർ എന്തായാലും ഓൾറെഡി ഉണ്ട്.
അപ്പം പ്ലേസിൽ ചേഞ്ച് ഒക്കെ വരാറുണ്ടോ? ഉം.
അപ്പം അവർക്കത് അവർക്കത് കണ്ടുപോകാൻ നേരത്ത് അവർക്ക് അറിയാം നമ്മളായിരിക്കും വന്നേക്കുന്നതെന്ന്.
ഉം.
പിന്നത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തേക്ക് കൊണ്ടുപോകാനായിട്ട്, അതായത് ഈ എബ്രോഡുള്ള ആൾക്കാർക്ക് സ്റ്റാറുകൾ ഈ സമയത്ത് അവർ വന്നിട്ട് പോകുന്ന സമയമായിരിക്കും.
ഉം ഉം ഉം. ഉം.
അപ്പം അവർക്ക് സ്റ്റാറുകൾ കൊണ്ടുപോകാനായിട്ട് അവർക്കും ബെറ്ററാണ്. ആ ഒരു കച്ചവടം നമുക്ക് ആ സമയത്ത് കിട്ടും.
ഓക്കെ, അപ്പൊ എന്തൊക്കെയാ അപ്പൊ ഇത്തവണ ഉള്ളത്?
ഇത്തവണ അല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നോർമലി നമ്മൾ ചെയ്യുന്നത് പേപ്പർ സ്റ്റാറാണ്. നമ്മൾ കൂടുതലും കൂടുതലായിട്ടും നമ്മൾ ചെയ്യുന്ന പേപ്പർ സ്റ്റാറാണ്.
പേപ്പർ സ്റ്റാറാണ്.
പേപ്പർ സ്റ്റാറിന് തന്നെ ഒരു നൂറിലധികം ഡിസൈൻ നമ്മുടെ കടയിലുണ്ട്. പിന്നെയെന്ന് പറഞ്ഞ ആ നമ്മൾ തന്നെ ഓർഡർ കൊടുത്ത് നമ്മൾ തന്നെ ചെയ്യിക്കുന്നതാണ്.
നമ്മൾ തന്നെ ചെയ്യുന്നതാണോ അത്?
പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൽ ഇ ഡി സ്റ്റാറാണ് പിന്നെ വരുന്നത്. പിന്നെ ഈ പ്രാവശ്യം ലേറ്റസ്റ്റ് ആയിട്ട് അപ്ഡേഷൻ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിയോൺ സ്റ്റാറാണ്.
നിയോൺ സ്റ്റാർ, അതിന്റെ പ്രത്യേകത എന്താ?
നിയോൺ സ്റ്റാർ അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഓരോ വർഷം ഓരോരോ വെറൈറ്റി ആഗ്രഹിച്ചിരിക്കണം. അപ്പൊ അതിൽ ഈ പ്രാവശ്യം അത് എല്ലാവർക്കും കൂടുതലായിട്ട് ഇപ്പോൾ വന്നവരെല്ലാവർക്കും അട്രാക്ട് ആയേക്കുന്നത് നിയോൺ സ്റ്റാർ ആണ്.
അതെ, നിയോൺ സ്റ്റാർ ആണ്,
അത് രാത്രി കാണാനായിട്ട് നല്ല ഷോ ആണ്. അതായത് നമുക്ക് എവിടെയെന്ന് നോക്കിയാൽ അത് ഹൈലൈറ്റ് ചെയ്ത് കാണാൻ പറ്റും.
കാണാൻ പറ്റും. ഓക്കെ, അപ്പൊ കൂടുതലും ആളുകൾ വരുന്നത് ഇങ്ങനെയുള്ള വെറൈറ്റി ചോദിച്ചാണോ അതോ നമ്മുടെ പഴയ കാലത്തെ ഈ പേപ്പർ സ്റ്റാറുകൾ തന്നെ ചോദിച്ചാണോ?
അതിന്റെ അത് രണ്ട് ടൈപ്പ് ആൾക്കാരുണ്ട്.
ആ
കുറെ ആൾക്കാരാണെങ്കിൽ പഴയ ടൈപ്പ്, അതായത് സിമ്പിൾ ആയിട്ടുള്ള ഇപ്പൊ സ്റ്റാർ എന്ന് പറഞ്ഞാൽ അഞ്ച് മൂല സ്റ്റാർ ആണ് ശരിക്കും നോർമലി വരുന്നത്.
ഉം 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 ഉം.
അത് അപ്ഡേറ്റ് ആയിട്ട് അപ്ഡേറ്റ് ആയിട്ടാണ് ഇത്രയും വലിയ സ്റ്റാറുകളിലേക്ക് വന്നത്.
അതെ അതെ,
സാധാരണ മിക്കവരും, അതായത് ഇപ്പൊ കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് വന്നിട്ട് ചോദിക്കുന്നത് സാധാ സിമ്പിൾ ആയിട്ടുള്ള സ്റ്റാർ മതി എന്നാണ് ചോദിക്കുന്നത്.
സിമ്പിൾ. അപ്പൊ അത് എന്തുകൊണ്ടാ അപ്പം കൂടുതലും ഈ പ്രൈസിന്റെ ഒരു വേരിയേഷനകത്തൊരു ഘടകമല്ലേ?
ആ അതുണ്ട് തീർച്ചയായും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ചില ആൾക്കാർക്ക് പേപ്പർ സ്റ്റാർ അവർ നോക്കി അവർക്ക് റേറ്റ് അത് മതി എന്ന് പറയും.
ആ ഹാ ഹാ
ചില ആൾക്കാർക്കാണെങ്കിൽ എൽ ഇ ഡി സ്റ്റാർ മതിയാവും. എൽ ഇ ഡി സ്റ്റാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേപ്പർ സ്റ്റാർ പേപ്പർ സ്റ്റാറിന് റേറ്റ് കുറവാണ്.
ഉം.
എൽ ഇ ഡി സ്റ്റാർ തുടങ്ങുമ്പോൾ തന്നെ മുന്നൂറ്റി ഇരുപത്തഞ്ചിലാണ് സ്റ്റാർട്ട് ചെയ്യണത്.
ഓ, മുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയ്ക്ക്.
സ്റ്റാർട്ട് ചെയ്യുന്നത് നമുക്ക് പേപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പത് രൂപ തുടങ്ങി സ്റ്റാർട്ടിങ് ഉണ്ട്.
ഓക്കെ, അപ്പൊ ഈ അമ്പത് രൂപയുടെ സ്റ്റാർ ഇവിടെയുണ്ട്,
ആ ഇവിടെയുണ്ട് അമ്പത് രൂപ അമ്പത് രൂപ തുടങ്ങിയിട്ട് അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപ വരെയുള്ള പേപ്പർ സ്റ്റാർ നമുക്കുണ്ട്.
പേപ്പർ സ്റ്റാർ ഉണ്ട്. ഓക്കെ,
ആ എൽ ഇ ഡി സ്റ്റാർ എന്ന് പറയുമ്പോഴത്തേക്കും മുന്നൂറ്റി ഇരുപത്തഞ്ച് തുടങ്ങിയിട്ട് അഞ്ഞൂറ്റി എഴുപത്തഞ്ച്, പിന്നെ നിയോൺ സ്റ്റാറിലേക്കാണ് പോകുന്നത്.
അതിന്റെ വില എങ്ങനെയാ നിയോൺ സ്റ്റാറിന്റെ
നിയോൺ സ്റ്റാർ സ്റ്റാർട്ടിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരത്തി അമ്പത് തുടങ്ങിയിട്ടാണ് സ്റ്റാർട്ടിങ് ഉള്ളത്.
സ്റ്റാർട്ട് ചെയ്യുന്നത്?
അത് പതിനാറായിരം വരെയുള്ള നിയോൺ സ്റ്റാറുകളുണ്ട്.
നമുക്കും അവൈലബിൾ ആണ്.
ആ, നമുക്ക് അവൈലബിൾ ആണ്.
ഓക്കെ.
നമ്മൾ വലിയ വലിയ ഡിസൈൻസ് ഒക്കെ നമ്മൾ ചെയ്ത് കൊടുക്കും. കസ്റ്റമർ വന്ന് പറയും ഇന്നത് അവർക്ക് ഇന്ന മോഡലാണ് വേണ്ടതെന്ന് പറയുമ്പോൾ നമ്മളത് അറേഞ്ച് ചെയ്ത് കൊടുക്കും.
നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് എന്തിലേക്കാ?
നമ്മൾ പേപ്പർ സ്റ്റാറാണ് കൂടുതലും ഫോക്കസ് ചെയ്യുന്നത്.
പേപ്പർ സ്റ്റാറിലേക്ക്.
നമ്മൾ നമ്മളെപ്പോഴും ചെയ്യുന്ന പേപ്പർ സ്റ്റാറാണ്. പിന്നെ നമ്മളൊരു സ്റ്റാളായിട്ട് ചെയ്യുമ്പോഴത്തേക്കും ഒരു കസ്റ്റമർ കടയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവർ അതില്ലെന്ന് പറഞ്ഞ് പോകരുത്.
ആ,
അതുകൊണ്ടിട്ട് മാത്രമാണ് എല്ലാ സ്റ്റാറുകളും നമ്മൾ എടുത്ത് വെച്ചേക്കുന്നത്. ഇപ്പോൾ paper star, L E D star, neon decoration സാധനങ്ങളുണ്ട്,
ഓക്കെ. ഈ സ്റ്റാറുകൾക്ക് പുറമെ നമുക്കിവിടെ ഉള്ളത് ഡെക്കറേഷൻ ഐറ്റംസ്.
ഡെക്കറേഷൻ ഉണ്ട്, ഉണ്ണിയേശു സെറ്റ് ഉണ്ട്, പുൽക്കൂടുണ്ട്.
ഓക്കെ. പുൽക്കൂടിനൊക്കെ എങ്ങനെയാ വില വരുന്നത്?
പുൽക്കൂടിന് സ്റ്റാർട്ടിങ് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് തുടങ്ങി സ്റ്റാർട്ടിങ് ഉണ്ട്.
അതായത് ഏറ്റവും ചെറുത്.
ചെറിയത് അത് നമുക്കിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോൾഡ് ചെയ്ത് വെക്കാൻ പറ്റിയ കൂടാണ്.
ഓക്കെ ഓക്കെ, റീയൂസ് ചെയ്യാം, പിന്നെയും ഉപയോഗിക്കാം.
അതായത് ആ അതായത് റീയൂസ് ചെയ്യാം.
ആ,
മറ്റേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു വർഷം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതെടുത്ത് കളയണം. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെറ്റും ബോൾട്ടും ഇട്ട് ടൈറ്റിങ് ആണ്.
ഈ പുൽക്കൂട് എന്ന് പറയുമ്പോ കൂടോ അതോ വിത്ത് സെറ്റും ആയിട്ടാണോ കൊടുക്കുന്നത്?
സെറ്റ് അല്ല, രണ്ട് രണ്ട് സെപ്പറേറ്റ് ആണ്.
സെറ്റ് അല്ല.
രൂപങ്ങൾക്ക് വേറെ റേറ്റ് ആണ്. അത് ആ രൂപങ്ങളുണ്ട്, പിന്നെ ഡെക്കറേഷൻ സാധനങ്ങളുണ്ട്.
ആ രൂപങ്ങളും ഇവിടെയുണ്ട്. ഓക്കെ. അപ്പൊ ഈ ഒരു ചെറിയ ക്രിബ് ഇപ്പൊ നമ്മളൊരു ആ ചെറുത് ഇപ്പം ഇരുന്നൂറ്റി നാല്പത്തി അഞ്ചെന്നല്ലേ പറഞ്ഞത്?
ആ അത് കൂട് ചെറിയ രൂപങ്ങൾ വരുമ്പോഴത്തേക്കൊരു ഇരു മുന്നൂറ്റി ഇരുപത്തഞ്ച് തുടങ്ങി സ്റ്റാർട്ട് ചെയ്യും.
കൂട് മാത്രം. അപ്പൊ മൊത്തം ഒരു അറുന്നൂറ് രൂപയ്ക്കുള്ളില് ഓരോ ചെറിയ പുൽക്കൂട് നമുക്ക് വേണമെങ്കിൽ ഇവിടുന്ന് വന്ന് സെറ്റ് ചെയ്യാൻ പറ്റും.
ആ അത് രണ്ടും കൂടി സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്യാം.
ഓക്കെ,
പിന്നെ നമ്മൾ വരുന്നവർക്ക് നമ്മൾ ചെറിയ രീതിയിലൊക്കെ നമ്മൾ ആ ഡിസ്കൗണ്ട് ഒക്കെ ആ രീതിയിലൊക്കെ ചെയ്ത് കൊടുക്കും.
ഡിസ്കൗണ്ട് നമ്മുടേതായ രീതിയിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഏറ്റവും വലിയ പുൽക്കൂട് വരുന്നത് എത്ര രൂപയ്ക്കാണ്?
ഏറ്റവും വലുതെന്ന് പറയുമ്പോഴത്തേക്കും അഞ്ഞൂറ്റി ഇരുപത്തഞ്ചാണ് ഏറ്റവും വലിയ പുൽക്കൂട്, ഏറ്റവും ഏറ്റവും വലുത് വരുന്നത്.
അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് ഇവിടെ ഉള്ളതിൽ ഏറ്റവും വലിയ. ഓക്കെ. അപ്പൊ ഇതിനോടകം അങ്ങനെ എന്തെങ്കിലും വിറ്റു പോകാൻ പറ്റിയിട്ടുണ്ടോ ഇപ്പൊ?
ആ പിന്നെ നമുക്ക് തീർച്ചയായും, കാരണം ഞാൻ പറഞ്ഞില്ലേ ഇപ്പൊ പുറത്തേക്ക് പോകുന്ന ആൾക്കാരും പിന്നെ ഓൾറെഡി നേരത്തെ പർച്ചേസ് ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്. അപ്പൊ അവരെല്ലാരും ഈ തിരക്കിൻ്റെ ഇടക്ക് വന്നിട്ട് ഇതാക്കാണ്ട് നേരത്തെ വന്ന് മേടിച്ചിട്ട് പോകാനുള്ള ആൾക്കാർ വന്നിട്ട് ആ ആ ഒരു പർച്ചേസിങ് നേരത്തെ നടക്കും.
നമ്മൾ ഈ ഒരു ക്രിസ്മസ് സീസൺ നോക്കിയിട്ടാണോ ഈ ഈ ഒരു സമയത്ത് മാത്രമേ ഈ ഒരു ഓക്കെ.
ആ ഈ ഈ ഒരു സമയത്ത് മാത്രമേ ഉള്ളൂ. ഈ ഒരു സമയത്ത് മാത്രം വന്ന് അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഇങ്ങനെ ഫ്രണ്ട്സായിട്ടൊക്കെ ഇങ്ങനെ ഒരു എൻജോയ്മെന്റിന് അങ്ങനെ വരുന്നതാണ്.
അപ്പൊ നിങ്ങൾ എത്ര വർഷമായിട്ട് ഇപ്പൊ ഇതിങ്ങനെ നടത്തി വരുവാ?
ഒരു ടോട്ടലി നോക്കണമെങ്കിൽ ഒരു പത്ത് കൊല്ലത്തിന് മേലെ ആയിട്ടുണ്ട്. ഇവിടെ കോട്ടയത്ത് ചെയ്യുന്നത് ഏഴ് കൊല്ലമായിട്ടാണ്.
ഓക്കെ. അപ്പൊ കോട്ടയത്തിന് പുറത്ത് വേറെ എവിടെയൊക്കെ ഉണ്ട്?
വേറെ പള്ളൂരത്തിലുണ്ട്, ചങ്ങനാശ്ശേരിയിലുണ്ട്.
ഓക്കെ. ചങ്ങനാശ്ശേരിയിൽ എവിടെയാ?
ചങ്ങനാശ്ശേരിയിൽ പള്ളിയുടെ അടുത്താണ്, ആ പാറപ്പള്ളിയുടെ അടുത്താണ്.
പാറയപ്പള്ളിയിലാണ്. ഓക്കെ.
അപ്പൊ അവിടെ ഓൾറെഡി അവിടെ കട സെറ്റ് ആയിട്ടുണ്ട്, അവിടെ കടയുണ്ട്.
അവിടെയും ഇതുപോലെ വിപണി സജീവമാണോ?
ഇതുപോലെ തന്നെ സെയിം ഇതുപോലെ തന്നെ ഇവിടുത്തെ എല്ലാ അത് അവിടെ അവിടെയുണ്ട്.
ആ ഹാ ഓക്കെ.
ഈ സെയിം കാര്യങ്ങൾ തന്നെ.
അപ്പൊ നമുക്കിവിടെയും ചെറിയ സ്റ്റാറുകളൊക്കെ ഇല്ലേ?
ചെറിയ സ്റ്റാർ ചെറിയ സ്റ്റാർ സ്റ്റാർ സ്റ്റാർട്ടിങ് എന്ന് പറയുമ്പോൾ പത്ത് രൂപ തുടങ്ങി സ്റ്റാർട്ട് ചെയ്യും. അത് ഇരുപത്, പിന്നെ അമ്പത് ഞാൻ പറഞ്ഞില്ലേ. പിന്നെ അങ്ങനെ മേളിലോട്ട് ഓരോ മോഡലിനും
ഓക്കെ. അപ്പൊ നമ്മുടെ ഈ ട്രീ റെഡിയാക്കാനുള്ള ഐറ്റംസും ഒക്കെ ഉണ്ടല്ലേ?
ആ ഉണ്ട്. ഡെക്കറേഷൻ സാധനങ്ങളെല്ലാം ഉണ്ട്. നമുക്ക് ഡെക്കറേഷൻ സാധനം എ ടു സെഡ് സാധനങ്ങൾ നമുക്ക് കടയിലുണ്ട്, മാലകളുണ്ട്, എല്ലാം ഉണ്ട്. കാരണം ഞാൻ പറഞ്ഞില്ലേ കസ്റ്റമർ കടയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു സാധനം ഇല്ലെന്ന് പറഞ്ഞ് പോകരുത്. പിന്നെ ഡെക്ക എല്ലാ സാധനങ്ങളും നമ്മുടെ കടയിലുണ്ട്.
അതായത് ക്രിസ്മസുമായി ബന്ധപ്പെട്ട എന്തൊരു സാധനവും ഇവിടെയുണ്ട്. അപ്പൊ ഈ ക്രിസ്മസ് ട്രീക്കൊക്കെ എങ്ങനെയാ റേറ്റ്? ഇപ്പൊ പല സൈസിലുള്ള ട്രീകൾ ഇവിടെ ഉണ്ടല്ലോ.
അത് സ്റ്റാർട്ട് ആ വൺ ഫീറ്റ് തുടങ്ങിയിട്ടാണ് നമുക്ക് സ്റ്റാർട്ടിങ്.
ആ ഹാ
വൺ ഫീറ്റിന് മുന്നൂറ്റി പതിനഞ്ച് സ്റ്റാർട്ട് ചെയ്യും. പിന്നെ ത്രീ ഫീറ്റ്, ഫോർ ഫീറ്റ്, അങ്ങനെ സെവൻ ഫീറ്റ് വരെ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്.
ഓക്കെ. അപ്പൊ ഏറ്റവും ചെറുതിന്റെ വില എന്ന് പറയുന്നത് എത്ര രൂപയാണ്?
മുന്നൂറ്റി പതിനഞ്ച്.
മുന്നൂറ്റി പതിനഞ്ച് രൂപയ്ക്ക്. അപ്പൊ അതിനെ ഡെക്കറേറ്റ് ചെയ്യാനുള്ള ഐറ്റംസ് ഇവിടെ തന്നെയുണ്ട്, അത് സെപ്പറേറ്റ് ആണ് അല്ലേ?
സാധനങ്ങൾ വേ വേറെ ഉണ്ട്, സെപ്പറേറ്റ് ആണ്.
അപ്പൊ വലിയ വലിയ ട്രീക്കോ?
വലിയ ട്രീക്ക് വരുമ്പോഴത്തേക്കും മൂവായിരത്തി അറുന്നൂറ് രൂപ ആ ഒരു റേറ്റ് റേറ്റ് വരും.
മൂവായിരത്തി അറുന്നൂറ് രൂപയാവും. ഓക്കെ,
അത് സെവൻ ഫീറ്റിൻ്റെ വരുമ്പോഴത്തേക്കും. അതിന് പിന്നെ നമ്മൾ സെപ്പറേറ്റ് ഡെക്കറേഷൻ സാധനങ്ങളെല്ലാം നമുക്ക് നോക്കിയിട്ട് അവരുടെ ഇഷ്ടം പോലെ നോക്കിയിട്ട് അവർക്ക് പർച്ചേസ് ചെയ്തിട്ടാണ് പോവാറ്.
സെവൻ ഫീറ്റിന്റെ
ഇപ്പൊ ചില ആൾക്കാർ സിമ്പിളായിട്ട് ഇതാക്കുന്ന, ചില ആൾക്കാർ അതിൻ്റെ അകത്ത് ഹെവി ആക്കുന്ന ആൾക്കാരുണ്ട്.
ഹെവി ആക്കണമെന്നാണ്. ഓക്കെ
അത് ഓരോരുത്തരുടെ ഇതുപോലെ ഇരിക്കും. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഡൂം സ്റ്റാർ ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. അതായത് ഫോൾഡ് ചെയ്യാൻ പറ്റത്തില്ല, ഫോൾഡ് ചെയ്യാൻ പറ്റാത്ത സ്റ്റാറുകൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ ചില കസ്റ്റമർ വരുമ്പോൾ സ്റ്റാർട്ടിങ് അതിലായിരിക്കും അട്രാക്ട് ആവുന്നത്.
ഈ പേപ്പർ സ്റ്റാറിൽ തന്നെ ഇങ്ങനെയുള്ള ഓരോ വെറൈറ്റികളൊക്കെ ഉണ്ടല്ലോ.
ആ അതാണ് ഡൂം സ്റ്റാർ.
ആ ഓക്കെ ഓക്കെ, ഷോ ആയിരിക്കും.
അതായത് ഇത് ഫോൾഡ് ചെയ്യാൻ പറ്റത്തില്ല, പക്ഷെ രാത്രി നല്ല ഷോ ആയിരിക്കും. അപ്പൊ ഈ കൊണ്ടുപോകാൻ പറ്റാത്ത കാരണത്താലും ഇതാ മേടിക്കാത്ത ആൾക്കാരുണ്ട്.
ഇത് മേടിക്കാതെ പോകുന്നുണ്ട്. മാത്രല്ല ഇത് ഇട്ട് കഴിഞ്ഞാലും ഇത് നമ്മൾ സൂക്ഷിച്ചു വെച്ച് പാടായിരിക്കും അല്ലേ?
സൂക്ഷിച്ചു വെക്കാനും പാടാ. അതിപ്പോ എന്തൊക്കെ വന്നാലും നമ്മൾ ആരും സൂക്ഷിച്ചൊന്നും വെക്കൂല. എല്ലാരും ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത വർഷം വീണ്ടും എന്തായാലും പുതിയ വാങ്ങും.
ആ, അടുത്ത വർഷം എന്തായാലും പുതിയത് വാങ്ങും. ഓക്കെ, അപ്പൊ ഇതിന്റെ വില എങ്ങനെയാ വരുന്നത്?
ഏതാണ് അതിന് വരുമ്പോഴത്തേക്ക് മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ വരും.
ഇപ്പൊ ഈ പറഞ്ഞ ഈ ഡൂം സ്റ്റാറിന്റെ മുന്നൂറ്റി ഇരുപത്തി അഞ്ച്. അത് ഈ ഇപ്പൊ ഏതൊക്കെ എല്ലാ കളറും അവൈലബിൾ ആണോ?
റെഡ് ഉണ്ട്, ബ്ലൂ ഉണ്ട്, പിന്നെ അതിന്റെ മൾട്ടി വരുന്നുണ്ട്. അത് ഇത് നമ്മൾ തന്നെ ഇവിടെ ഇവിടെ തന്നെ ഉണ്ടാക്കുന്നതാണ്.
ഓക്കെ,
നമ്മ ഇവിടെ തന്നെ കടയിൽ തന്നെ ഉണ്ടാക്കുന്ന സാധനം.
ഹോൾസെയിൽ റേറ്റ് ആണോ ഇവിടെ?
ഹോൾ ഹോൾസെയിൽ റേറ്റ് ഉണ്ട്. ഇതിപ്പോ നമ്മൾ റീറ്റെയിൽ ആണ്. പിന്നെ നമ്മൾ കസ്റ്റമർ എല്ലാവരും ചോദിക്കും ഡിസ്കൗണ്ട്. അപ്പൊ നമ്മൾ പറ്റുന്ന രീതിയിലൊക്കെ ചെറിയ ഡിസ്കൗണ്ട് ഒക്കെ കൊടുത്ത് ഇതാക്കും.
ഇത് ചെറിയ അഡ്ജസ്റ്റ് ചെയ്ത് ഡിസ്കൗണ്ട് ഒക്കെ കൊടുക്കുന്നുണ്ട്.
കസ്റ്റമറിന് ഹാപ്പി ആവണം, <laughs> നമുക്ക് ഹാപ്പി ആവണം.
അതെ, ഓക്കെ ഓക്കെ, തീർച്ചയായും.
അത് പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ വർഷം ആൾക്കാർ ഇപ്പോൾ ഓരോ സ്റ്റാർ മേടിക്കുമ്പോൾ ചില ആൾക്കാർ അത് അപ്ഡേറ്റ് അത് മാറ്റി മാറ്റി വെക്കും. എന്നിട്ട് അത് ചില ആൾക്കാർക്ക് വീടിന് ചുറ്റിന് സ്റ്റാർ ഇടണമെന്നുള്ള ആൾക്കാരുണ്ട്.
ആ ഓക്കെ.
അപ്പൊ അവരിങ്ങനെ കൂട്ടി വെച്ചിട്ടും ഇടുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ കൂടുതലും കുറെ ആൾക്കാർ വരാറുണ്ട്.
അപ്പം ഇനിയിപ്പം ഡിസംബർ അങ്ങോട്ട് തൊ- തുടങ്ങാൻ പോവാണ്.
പിന്നെ
അപ്പം ഈ ഒരു സമയത്ത് എന്താണ് കൂടുതലും പ്രതീക്ഷിക്കുന്നത്?
നമ്മൾ സ്ഥിരമുള്ള പോലെ തന്നെ കച്ചവടം കിട്ടും, നമുക്ക് ആ ഒരു കസ്റ്റമർ എല്ലാം വരുമെന്നുള്ളൊരു ഇതിലാണ് ഇങ്ങോട്ട് വരുന്നത്. അതെന്തായാലും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും നല്ല എല്ലാ പ്രാവശ്യത്തെ പോലെ ഹാപ്പി ആയിട്ട് തന്നെ കച്ചവടം പോകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഓക്കെ, കറക്റ്റ് ആയിട്ടാണോ ഇരിക്കുന്നത്? കൊള്ളാവോ? അപ്പൊ ഇതുപോലെ ഇത്തവണത്തെ ക്രിസ്മസും വിപണിയും ഒക്കെ അടിപൊളിയായിട്ടിരിക്കട്ടെ നിങ്ങൾക്കും. വിവേക് ജി വിനോദിനൊപ്പം പൗർണമി പവിത്ര, focus news.